ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ പലഹാരം ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. പൊട്ടാറ്റോ ലസാനിയ റോളാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചിക്കൻ, മുട്ട, ബീഫ് ഇതെല്ലാം വെച്ച് തയ്യാറാക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു വലിയ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു അര ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനെടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ ലസാനിയ റോള് നമ്മൾ ചിക്കനിലോ മീനിലോ അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയിലോ ഒക്കെ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയും കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടണം. അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഇതൊന്ന് വെന്ത് വരുന്നവരേക്കും അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു കിഴങ്ങ് വെന്ത് കിട്ടാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിനിടയിൽ ഞാൻ ഒന്ന് രണ്ട് തവണ ഈ ഒരു കിഴങ്ങ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടോ, കറക്റ്റാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണിതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായി തയ്യാറാക്കിയെടുക്കേണ്ടത് ഇതിന് വേണ്ടുന്ന ഒരു സോസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് രണ്ടും എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ രണ്ട് കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ നിറയെ കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടിയാണെന്നുണ്ടെങ്കിലും നന്നായിരിക്കും. ഇത് രണ്ടിൽ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിനി നന്നായിട്ട് കുറുകി കിട്ടണം. പാലൊഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായി പോവും. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ചതച്ചെടുത്തതും ഒരു സ്പൂൺ അളവിൽ പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഇട്ട് കൊടുക്കാം. ചതച്ചെടുത്ത ഉണക്കമുളക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറും തോറും ഇനി ഒന്നുകൂടി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് റോൾ ചെയ്തെടുക്കുന്നത് ബ്രെഡിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഭാഗം കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ചെറിയൊരു മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താൽ മതി. എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അരികു ഭാഗമൊക്കെ മാറ്റി വെച്ച് അതെല്ലാം ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് പരത്തി വെച്ച് കൊടുക്കാതെ ഇതുപോലെ ഒതുക്കി ഒരു സൈഡിലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാ ബ്രെഡിലും ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അറുപത് എം എൽ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലൊരു പരന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിലേക്ക് കൂടി ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഉള്ളിലുള്ള ആ ഒരു ഫില്ലിങ്സ് ഒന്നും പുറത്തോട്ട് പോകത്തുമില്ല. കാണാനും ഒരു നല്ല ഭംഗിയും കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇനി നമുക്കിത് ചൂടായി വന്ന എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും നടുക്കായിട്ടുള്ള ഒരു ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. നല്ലോണം ലോ ഫ്ലെയിമിലിട്ടാലും നല്ല ഹൈ ഫ്ലെയിമിലിട്ടാലും ഇത് കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേവിച്ചാൽ മാത്രമേ ഇത് കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടാറ്റോ ലസാനിയ റോള് തയ്യാറായി കഴിഞ്ഞു. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ അകമൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.